സ്പന്ദനം വടക്കാഞ്ചേരിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന 11-ാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവം വടക്കാഞ്ചേരി താളം തിയേറ്ററിൽ സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എല്ലാം ഒത്തുകൂടിയിരുന്ന ഓട്ടുപാറ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ചരിത്രം മുതൽക്ക് ഇങ്ങോട്ട് വടക്കാഞ്ചേരിയുടെ വ്യത്യസ്ത സാംസ്കാരിക പൈതൃകത്തിനോടൊപ്പം സഞ്ചരിച്ച ഒരാളാണ് ദേവസ്യേട്ടൻ സിഇഒ എന്ന് ഞങ്ങൾ ബഹുമാനപൂർവ്വം പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ദേവസ്യേട്ടൻ.
സ്പന്ദനം വടക്കാഞ്ചേരി പ്രസിഡന്റ് CO ദേവസിയുടെ അധ്യക്ഷതയിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ മുഖ്യാതിഥിയായി. സംവിധായകൻ രാമദാസ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman KP Madanan, സ്പന്ദനം സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ, ട്രഷറർ KS George തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഓരോ ഇടങ്ങളുടെയും ഒരു ഹൃദയമിടിപ്പ് തന്നെയാണ്. ആ സ്പന്ദനം ഈ നാടിന്റെ ഒരു സർവതല സ്പർശി തന്നെയാണ്. ഈ സ്പന്ദനം എന്ന് തുടങ്ങിയോ?
ഒന്നാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. ലോകോത്തര സിനിമകളും കാണാനും ആശയവിനിമയം നടത്താനുമൊക്കെ ഈ ചലച്ചിത്രോത്സവങ്ങൾ ഒരു പൊതുവേ.